എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
ആത്മാവേ കനിയണമേ, അഭിഷേകം പകരണമേ. ആത്മാവേ കനിയണമേ, അഭിഷേകം പകരണമേ.
അഭിഷേകം. ഈ പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾ പരിശുദ്ധ അമ്മ വഴി നമ്മൾ സമർപ്പിക്കുകയാണ്. അമ്മേ മാതാവേ, പ്രത്യേകമായിട്ട് ഈ ശുശ്രൂഷ സമയത്ത് വലിയൊരു സ്വർഗീയ ശക്തി ഞങ്ങളുടെ ചുറ്റും അനുഭവിക്കാൻ, അഭിഷേകത്താൽ ഈ വചന ശുശ്രൂഷയിലായിരിക്കാൻ ഞങ്ങൾക്ക് കൃപ വേണം. പരിശുദ്ധ അമ്മ അഭിഷേകം നിറഞ്ഞ വ്യക്തിയല്ലേ, അതേ അഭിഷേകം ഞങ്ങൾക്കും വേണം. അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവേ, സ്വർഗത്തിൻ്റെ ശക്തി ഈ വ്യക്തിയിലേക്ക് ചൊരിയണമേ ആഗ്രഹിക്കുന്നു. ഈ വ്യക്തി കടന്നു പോകുന്ന അവസ്ഥയിൽ പരിശുദ്ധാത്മാവ് ഇടപെടണം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ചേർത്ത് പിടിച്ച കൈകളൊന്ന് ഉയർത്തിപ്പിടിച്ചാലോ? വളരെ ദൂരങ്ങളിൽ നിന്ന് ഓൺലൈൻ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയുടെ മേലും അവരുടെ നിയോഗത്തിൻ്റെ മേലും പരിശുദ്ധാത്മാവ് ഇടപെടട്ടെ. ആഗ്രഹിക്കണം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കൈകൾ കൂപ്പി സന്തോഷത്തോടെ അൾത്താരയിലേക്ക് നോക്കിക്കൊണ്ടൊരു സ്തുതി ചൊല്ലിക്കേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
കണ്ണുകളടച്ച് യാത്രാ മേഖലകളിൽ അനുഭവപ്പെടുന്ന തടസ്സങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ കുടുംബത്തിൽ ഒരുപക്ഷെ ചിലരൊക്കെ നീണ്ട നാളുകളായി ചില യാത്രകൾക്ക് വേണ്ടി, ജോലികൾക്ക് വേണ്ടി വളരെ കഷ്ടപ്പെടുന്നു. വിചാരിക്കുന്നത് പോലെ ഒന്നും നടക്കുന്നില്ല എന്നുള്ള ഭാരത്തിലുള്ളവരുണ്ടായിരിക്കും. അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. ഒരുപക്ഷെ ചില സ്ഥലങ്ങളിൽ ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്താൻ പറ്റാതെ വിഷമിക്കുന്നവരുണ്ടാവും. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ എത്തിയിട്ട് ജീവിതം ദുരിതപൂർണമാണ്, വിചാരിച്ചതുപോലെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് ഭാരപ്പെടുന്നവരുണ്ടാവും. അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക.
ഒരുപക്ഷെ നിങ്ങളുടെ മക്കളോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോ വിദേശങ്ങളിലൊക്കെ എത്തിയിട്ട് അവരവിടുന്ന് വിളിച്ചു പറയുകയാണ്, ഞങ്ങൾ നാട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്, ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല. അങ്ങനെ തുടങ്ങിയ അനേക തടസ്സങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ടാവും. സാമ്പത്തികമായ ഭാരം നിങ്ങളുടെ ഉള്ളിൽ വേട്ടയാടുന്നുണ്ടാവും. ഈ സമയം ഓരോ വ്യക്തിയും ആ മേഖലകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഓൺലൈനിൽ പങ്കെടുക്കുന്നവരും നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ണുകളടച്ച് ഈ വചനങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. ഏശയ്യായുടെ പ്രവചനം 48-ാം അധ്യായം 17-ാം തിരുവചനം, നിനക്ക് നന്മയായിട്ടുള്ളത് പഠിപ്പിക്കുകയും നീ പോകേണ്ട വഴിയിലൂടെ നിന്നെ നയിക്കുകയും ചെയ്യുന്ന നിന്റെ ദൈവമായ കർത്താവ് ഞാനാണ്.
യെശയ്യായുടെ പ്രവചനം 48-ാം അധ്യായം 17-ാം തിരുവചനം, നിനക്ക് നന്മയായിട്ടുള്ളത് പഠിപ്പിക്കുകയും നീ പോകേണ്ട വഴിയിലൂടെ നിന്നെ നയിക്കുകയും ചെയ്യുന്ന നിന്റെ ദൈവമായ കർത്താവ് ഞാനാണ്.
ദൈവമേ, എന്നിൽ ഇത് സംഭവിക്കണമേ, സംഭവിക്കണമേ.
ദൈവമേ, എന്നിൽ ഇത് സംഭവിക്കണമേ, സംഭവിക്കണമേ.
പുറപ്പാട് പുസ്തകം 23-ാം അധ്യായം 20-ാം തിരുവചനം, ഇതാ ഒരു ദൂതനെ നിനക്ക് മുമ്പേ ഞാൻ അയക്കുന്നു, അവൻ നിന്റെ വഴിയിൽ നിന്നെ കാത്തുകൊള്ളും.
പുറപ്പാട് പുസ്തകം 23-ാം അധ്യായം 20-ാം തിരുവചനം, ഇതാ ഒരു ദൂതനെ നിനക്ക് മുൻപേ ഞാൻ അയക്കുന്നു, അവൻ നിന്റെ വഴിയിൽ നിന്നെ കാത്തുകൊള്ളും, ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുവരികയും ചെയ്യും.
ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുവരികയും ചെയ്യും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന.
ഓ ദൈവമേ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, യേശുവേ,
ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നോളം ചൊരിഞ്ഞ അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഓ ദൈവമേ, ഞങ്ങളിതാ അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളുടെ ജീവിതത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah.
വിശുദ്ധീകരിക്കുന്ന ദൈവമേ, അങ്ങ് അത്ഭുതകരമായിട്ട് ഞങ്ങൾ പ്രവർത്തിക്കണമേ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah.
പരിശുദ്ധനേ ആരാധന, ആരാധന. Hallelujah.
യേശുവേ. കരങ്ങൾ കൂപ്പി ശിരസ് നമിച്ച് പരിശുദ്ധ പരമാദിവികാരുണ്യീശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇത്രമേൽ എന്നെ സ്നേഹിക്കുന്ന പരിശുദ്ധ പരമാദിവികാരുണ്യീശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മുന്നോട്ടുള്ള വഴികളെ പ്രകാശിപ്പിക്കുകയും വഴി പിടിച്ചു നടത്തുകയും ചെയ്യുന്ന പരിശുദ്ധ പരമാദിവികാരുണ്യീശോയ്ക്ക്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പരിശുദ്ധ അൾത്താരയുടെ മുമ്പിൽ നമ്മുടെ ജീവിതമാവുന്ന യാത്ര സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് പലപ്പോഴും പല തെറ്റുകളും പറ്റിയിട്ടുണ്ട്. നമ്മളെടുത്ത പല തീരുമാനങ്ങളും നമുക്ക് തെറ്റിപ്പോയി. നമ്മൾ പല തോന്നലുകൾ കൊണ്ട് നമ്മൾ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ ചെയ്താൽ ശരിയാകും, ഇങ്ങനെ ചെയ്താൽ ശരിയാകും, കൂട്ടുകാരങ്ങനെ ചെയ്യുന്നു, നാട്ടുകാരങ്ങനെ ചെയ്യുന്നു, അങ്ങനെ പല തീരുമാനങ്ങളും നമ്മൾ എടുത്തി. അങ്ങനെയൊക്കെ തീരുമാനങ്ങൾ എടുത്തത് കൊണ്ട് പലപ്പോഴും നമ്മൾ കണ്ണുനീരിലും ദുഃഖത്തിലും കഴിയേണ്ടി വന്നു. കരങ്ങൾ കൂപ്പി കണ്ണടച്ച്, ദൈവമേ, ഇന്നോളമുള്ള ഞങ്ങളുടെ യാത്രകളിൽ, ഞങ്ങളുടെ ജീവിതമാവുന്ന തീരുമാനങ്ങളിൽ പലപ്പോഴും ഞങ്ങൾക്ക് പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട്. അതെല്ലാം ഈ അൾത്താരയുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങാണ് ഞങ്ങളുടെ വഴി തുറക്കുന്നത്. യെശയ്യാ പ്രവചനം 48:17, നിനക്ക് നന്മയായിട്ടുള്ളത് പഠിപ്പിക്കുകയും നീ പോകേണ്ട വഴിയിലൂടെ നിന്നെ നയിക്കുകയും ചെയ്യുന്ന നിന്റെ ദൈവമായ കർത്താവ് ഞാനാണ്. യെസ്, അത് വിശ്വസിച്ചേറ്റെടുക്കുന്നു. കർത്താവെ, അങ്ങയുടെ മുമ്പിൽ പലപ്പോഴും ആലോചന ചോദിക്കാതെ ഞങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് മാത്രമെടുത്ത തീരുമാനങ്ങളെ ഓർത്ത് മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അത്ഭുതകരമായി അങ്ങ് എന്നിൽ ഇടപെടണം. കർത്താവെ, എനിക്ക് പറ്റിയ തീരുമാനങ്ങളിൽ കർത്താവെ എന്നെ വിശുദ്ധീകരിക്കണം. ഓരോരുത്തരും ചിന്തിക്കുക, ഏതെല്ലാം തരത്തിലാണ് നമുക്ക് ചില അബദ്ധങ്ങൾ ചെന്ന് പെട്ടത്. പ്രത്യേകിച്ച് ജീവിതത്തിലെ ചില ബന്ധങ്ങളിൽ നമ്മൾ വിചാരിച്ചു ഇതൊക്കെ കൊള്ളാം, ഇതൊക്കെ കുഴപ്പമില്ല, ഇതൊക്കെ ഒരു തമാശയല്ലേ, എല്ലാവർക്കും ഇങ്ങനെ ചില ബന്ധങ്ങളുണ്ടല്ലോ എന്നോർത്ത് നമ്മളും ചില ബന്ധങ്ങൾ ചെന്ന് പെട്ട് പിന്നീട് ഊരാക്കുടുക്കായി ജീവിതത്തിൻ്റെ അഭിഷേകം മുഴുവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടോ? യേശുവിനോട് പറ, യേശുവേ, ഇതെനിക്ക് പറ്റിപ്പോയി, കർത്താവേ എന്നോട് പൊറുക്കണമേ. ചില ചില മേഖലകളിൽ ഒരുപക്ഷെ നിനക്ക് സാമ്പത്തിക മേഖലകൾ ചിലപ്പോൾ നഷ്ടം വന്നിട്ടുണ്ടാവും. എങ്ങനെയെന്നറിയോ? പണം ഇരട്ടിപ്പിക്കാൻ കൊടുത്തു. ഒരുപക്ഷെ ചില കാര്യങ്ങൾക്ക് ഇൻവെസ്റ്റ്മെന്റ് നടത്തിയപ്പോൾ ചിലർ പറഞ്ഞു, ഇത് നാലിരട്ടിയായിട്ടും പത്തിരട്ടിയായിട്ടും നിനക്കും കിട്ടും. ആലോചിച്ചൊന്നുമില്ല, തലയ്ക്കകത്തോട്ടൊരു ആർത്തി അങ്ങോട്ട് കടന്നു വന്നപ്പോൾ അങ്ങോട്ട് കൊണ്ട പണം നിക്ഷേപിച്ചു. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ചിലർക്ക് അങ്ങനെ പണം നഷ്ടപ്പെട്ടവരുണ്ടല്ലോ. ചില ചില കാര്യങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് നടത്തി ഒരു ആയുസ് മുഴുവൻ അധ്വാനിച്ചത് മുഴുവൻ അവിടെ ഇവിടെയും കൊണ്ട് കളഞ്ഞു. ഇന്നെന്താണ് നിന്റെ ജീവിതാവസ്ഥ? ദൈവത്തിന് മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവേ, എനിക്ക് പറ്റിപ്പോയി, എൻ്റെ ജീവിതത്തിൽ ചില ചില തീരുമാനങ്ങൾ, ഒരുപക്ഷെ ജീവിതത്തിൽ പ്രത്യേകമായിട്ട് കടന്നു വരുന്ന വിവാഹ ബന്ധങ്ങളിൽ തന്നെ പാളിച്ചകളിൽ സംഭവിച്ചവരുണ്ടാവും. കർത്താവേ, എനിക്ക് അന്ന് അങ്ങനെ തോന്നിപ്പോയി. കർത്താവേ, എൻ്റെ ജീവിതത്തെ അങ്ങ് വീണ്ടും പുനരുദ്ധരിക്കണമേ. എൻ്റെ യാത്രകളെ കർത്താവ് വീണ്ടും വിശുദ്ധീകരിക്കണമേ. പ്രകാശമാനമായിട്ടുള്ളൊരു യാത്ര കർത്താവ് എനിക്ക് വേണം. എൻ്റെ ജീവിതമാവുന്ന യാത്രയെ കർത്താവെ പ്രകാശിപ്പിക്കണം. ഈ സമയം ഓരോ വ്യക്തികളും നമ്മുടെ ജീവിതത്തെ ഒരു യാത്രയെ ഒന്ന് ക്രമീകരിക്കുക. ഓരോ മേഖലകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവെ, ഇന്ന മേഖലയിൽ എനിക്കൊരു ക്രമീകരണം വേണം. എൻ്റെ യാത്രാ വഴികൾ ഇതൊരു പ്രശ്നമാണ്, ഇതൊരു തടസ്സമാണ്.
ഒരുപക്ഷെ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന അനേക ദുരിതങ്ങൾക്ക് കാരണം നമ്മുടെ ഇഷ്ടങ്ങളും തോന്നലുകളിലും പെട്ടുകിടക്കുന്നത് കൊണ്ടല്ലേ? കർത്താവെ, എൻ്റെ യാത്രാ വഴികളെ ഒന്ന് ക്രമീകരിക്കാൻ കർത്താവെ അത്ഭുതകരമായിട്ട് അങ്ങ് എന്നിൽ ഇടപെടണം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിന് മുമ്പിൽ നമ്മൾ പ്രാർത്ഥിക്കാൻ പോവാണ്. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചോ. ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ, അഗ്നിജ്വാല പോലെ ഇടിമുഴക്കം പോലെ കർത്താവെ അങ്ങ് എന്നിൽ പ്രവർത്തിക്കണം. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. ഈ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് സംസാരിക്കും, ഓരോ വഴികളും ക്രമീകരിച്ചു നൽകും. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് എല്ലാവരും ആഗ്രഹിക്കണം. പരിശുദ്ധാത്മാവ് വിശുദ്ധീകരിക്കുന്ന ആത്മാവാണ്. നിന്റെ വഴികളെ വിശുദ്ധീകരിക്കുന്ന ആത്മാവ് ഈ ശുശ്രൂഷ സമയത്ത് ഓരോ വ്യക്തികളിലും പ്രവേശിക്കട്ടെ. അത്ഭുതകരമായൊരു ദൈവിക ഇടപെടൽ സംഭവിക്കട്ടെ. നീ നിൽക്കുന്ന സ്ഥലത്തേക്ക് കർത്താവിൻ്റെ ആത്മാവ് പ്രവേശിക്കുന്ന സമയം, നിന്നെ പുനരുദ്ധരിക്കുന്ന സമയം. ഇന്നലകളിൽ നിനക്ക് പറ്റിയ തെറ്റുകുറ്റങ്ങളിൽ നീ കെട്ടുപിണഞ്ഞ് കിടക്കേണ്ട വ്യക്തിയല്ല. കർത്താവിൻ്റെ ആത്മാവ് നിന്നെ വീണ്ടും ഇതാ ജീവിപ്പിക്കുന്നു. ഈ ലൂക്കാസ് സുവിശേഷം 4:18 ഈശോ പറഞ്ഞു, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ, ഇതാ അന്ധർക്ക് കാഴ്ച നൽകാൻ, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം നൽകാൻ ഇതാ കർത്താവിൻ്റെ ആത്മാവുണ്ട്. ഓരോ അടഞ്ഞ വഴികളും പരിശുദ്ധാത്മാവ് തുറക്കും. ഓരോ രോഗികളെയും പരിശുദ്ധാത്മാവ് സൗഖ്യപ്പെടുത്തും. ഓരോ ബന്ധനങ്ങളിൽ കഴിയുന്നവരെ പരിശുദ്ധാത്മാവ് വിടുവിക്കും. സഹോദരാ സഹോദരി, നീ വിശ്വസിക്കുക. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് വിളിച്ച് പ്രാർത്ഥിക്കണം, ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവേ, ആത്മാവേ, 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 തീ കത്തുന്ന അഭിഷേകം എന്റെ മേൽ സംഭവിക്കണം, സംഭവിക്കണം. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് നാവ് തുറന്ന് യേശുവേ എന്ന് വിളിക്കട്ടെ, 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 വിളിക്കട്ടെ.
യേശുവേ, യേശുവേ.
ആരാധന കർത്താവേ. കൈയടിച്ചേ. ദൈവ തിരുമുമ്പിൽ നമുക്ക് ആഗ്രഹിക്കാം. ആത്മാവേ കനിയണമേ, അഭിഷേകം പകരണമേ. ഓ കർത്താവേ, സംഭവിക്കട്ടെ, ഇതെന്റെ മേൽ സംഭവിക്കട്ടെ. തീ കത്തുന്ന അഭിഷേകം എന്നിൽ സംഭവിക്കട്ടെ. ആഗ്രഹിക്കട്ടെ. പുനരുദ്ധരിക്കുന്ന ദൈവം, നിന്റെ ജീവിതത്തെ ശക്തിപ്പെടുത്തുന്നവൻ ഇതാ ഇവിടെ ജീവിക്കുന്നു. ആഗ്രഹിച്ച് കൈയടിച്ച് എല്ലാവരും.
ആത്മാവേ കനിയണമേ, അഭിഷേകം പകരണമേ.
അഭിഷേകം പഠിക്കേ പഠിക്കേ.
ആത്മാവേ കനിയണമേ, അഭിഷേകം പകരണമേ.
അഭിഷേകം,
ആത്മാവേ കനിയണമേ,
അഭിഷേകം
പകരണമേ.
ആത്മാവേ കനിയണമേ, അഭിഷേകം പകരണമേ.
അഭിഷേകം, അഗ്നിജ്വാല പോലെ,
അഗ്നിജ്വാല പോലെ,
ഇടിമുഴക്കം പോലെ,
പോലെ,
അഗ്നിജ്വാല പോലെ,
ഇടി മുഴക്കം പോലെ,
അഗ്നിജ്വാല പോലെ, ഇടിമുഴക്കം പോലെ,
അഗ്നിനാവുകളിന്മേൽ പതിയണമേ, അഗ്നിനാവുകളിന്മേൽ പതിയണമേ, അഗ്നിനാവുകളിന്മേൽ അഗ്നിനാവുകളിന്മേൽ പതിയണമേ.
പതിയണമേ, കരങ്ങൾ ഉയർത്തി കൈയടിച്ച് പാടി.
ആത്മാവേ കനിയണമേ, അഭിഷേകം പകരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആത്മാവേ കനിയണമേ, അഭിഷേകം പകരണമേ.
അഭിഷേകം. രണ്ട് കരങ്ങൾ ഉയർത്തി ഈശോയെ വിളിക്കട്ടെ, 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 വിളിക്കട്ടെ. ഒരു പുത്തൻ അഭിഷേകം ദൈവമക്കളെ മേൽ വെളിപ്പെടട്ടെ.
ഈശോ,
ദൈവശക്തി വെളിപ്പെടട്ടെ. എല്ലാ കെട്ടുകളും അഴിയട്ടെ.
hallelujah, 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 hallelujah,
നിന്റെ ജീവിത യാത്രയിൽ നിന്ന് തടയുന്ന എല്ലാ കെട്ടുകളും അഴിയപ്പെടട്ടെ. ഓ ദൈവത്തിന്റെ ആത്മാവേ, ഈ ശുശ്രൂഷ സമയത്ത് ഓരോ വ്യക്തികളും വെളിപ്പെടുന്നു.
hallelujah, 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 hallelujah.
ആഗ്രഹിക്കട്ടെ. കൈയടിച്ചേ. യെസ്. പരിശുദ്ധാത്മാവിലൊന്ന് ആനന്ദിച്ച് കൈയടിച്ചേ. ആരാധനയുടെ മുമ്പിൽ നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ച് ഒന്ന് ആടിപ്പാടി, ഓ ദൈവമേ, ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇതാ കർത്താവിന്റെ ആത്മാവ് ഞങ്ങളുടെ ശരീരത്തിൽ ഇടപെടുന്ന സമയം. ഉണങ്ങി വരേണ്ട ഹൃദയങ്ങളെ പരിശുദ്ധാത്മാവ് ബലപ്പെടുത്തും. തീയില് ചുള്ളിക്കത്തുന്നത് പോലെ, വെള്ളം തിളയ്ക്കുന്നത് പോലെ, ഓ പരിശുദ്ധാത്മാവേ, എന്റെ ജീവിതത്തെ ബലപ്പെടുത്തണമേ. കൈയടിച്ചേ ശക്തിയോടെ.
ജാതികൾ തിരുമുമ്പിൽ വിറയ്ക്കും വണ്ണം നിന്റെ നാമത്തെ വൈരികൾക്കു വെളിപ്പെടുത്താം.
നിന്റെ നാമത്തെ പഠിക്കേ,
ജാതികൾ തിരുമുൻപിൽ വിറയ്ക്കും വണ്ണം നിന്റെ നാമത്തെ
നിന്റെ നാമത്തെ വൈരികൾക്ക് വെളിപ്പെടുത്താൻ,
ജാതികൾ തിരുമുമ്പിൽ വിറയ്ക്കും വണ്ണം നിന്റെ നാമത്തെ വൈരികൾക്കു വെളിപ്പെടുത്താം.
നിന്റെ നാമത്തെ പഠിക്കേ,
ജാതികൾ തിരുമുൻപിൽ വിറയ്ക്കും വണ്ണം നിന്റെ നാമത്തെ
നിന്റെ നാമത്തെ വൈരികൾക്ക് വെളിപ്പെടുത്താൻ,
തീയിൽ ചുള്ളി കത്തും പോലെ നീ ഇറങ്ങണം, വെള്ളം തിളയ്ക്കുന്ന പോലെ നീ കവിയണമേ.
വെള്ളം തിളയ്ക്കുന്നത് പോലെ, ആമേൻ,
തീയിൽ ചുള്ളി കത്തും പോലെ നീ ഇറങ്ങണമേ, വെള്ളം തിളയ്ക്കുന്ന പോലെ നീ കവിയണമേ.
വെള്ളം കരങ്ങൾ ഉയർത്തി കൈയടിച്ച്
ആത്മാവേ കനിയണമേ, അഭിഷേകം പകരണമേ.
ചാടിത്തുള്ളി. ആമേൻ, ആമേൻ.
ആത്മാവേ കനിയണമേ, അഭിഷേകം പകരണമേ.
ഓ സംഭവിക്കട്ടെ. യെസ്.
ആത്മാവേ കനിയണമേ, അഭിഷേകം പകരണമേ.
അഗ്നിജ്വാല പോലെ,
അഗ്നിജ്വാല പോലെ ഇടിമുഴക്കം പോലെ, അഗ്നിജ്വാല പോലെ ഇടിമുഴക്കം പോലെ, അഗ്നിനാവുകളിന്മേൽ പതിയണമേ, അഗ്നിനാവുകളിന്മേൽ പതിയണകളിന്മേൽ പതിയണമേ.
ഇടി മുഴക്കം പോലെ, ഇടി മുഴക്കം പോലെ പതിയണമേ. ആഗ്രഹിക്കട്ടെ. യെസ്. ചാടി ചാടി കൈയടിച്ച്
ആത്മാവേ കനിയണമേ, അഭിഷേകം പകരണമേ.
ആഗ്രഹിക്കട്ടെ.
ആത്മാവേ കനിയണമേ, അഭിഷേകം പകരണമേ, ആത്മാവെ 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 കനിയണമേ, അഭിഷേകം പകരണമേ.
ഓ ഹോളി സ്പിരിറ്റ് സംഭവിക്കട്ടെ ഓരോ വ്യക്തിയുടെ മേലും. ഈ ശുശ്രൂഷ സമയത്ത് ഒരു പുത്തൻ അഭിഷേകം, ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കുന്നു. അഭിഷേകം. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് പരിശുദ്ധാത്മാവേ എന്ന് വിളിച്ച് വിളിച്ച് പ്രാർത്ഥിക്കുന്നു. The real fire. ഒരു പുത്തൻ പന്തക്കുസ്ത ദൈവജനത്തിന്റെ മേൽ വെളിപ്പെടുന്ന സമയം. തടസ്സങ്ങൾ കർത്താവ് എടുത്തു മാറ്റുന്നു. നിന്റെ മേൽ പരിശുദ്ധാത്മാവ് ഇടപെടുന്നു.
റുഹ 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 റുഹ
ഓരോ വ്യക്തിയും ആഗ്രഹിക്കട്ടെ. ശരാരാരാരാരാ. ലംബ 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 ഫിഡ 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 ഫിഡ.
hallelujah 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 hallelujah.
Oh, the real fire, the real fire, the real fire, Holy Spirit, പരിശുദ്ധാത്മാവേ. ശന്ത ലംബ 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 റിയ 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 റിയ.
പരിശുദ്ധാത്മാവേ,
അനേകരെ പരിശുദ്ധാത്മാവ് ശക്തിപ്പെടുത്തുന്നു.
പരിശുദ്ധാത്മാവേ, ഹല്ലേലൂയ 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 ഹല്ലേലൂയ.
അനേകരുടെ മേൽ പരിശുദ്ധാത്മാ അഭിഷേകം വെളിപ്പെടുന്നു.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, റുഹായ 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 റുഹായേ.
നീ നിൽക്കുന്ന സ്ഥലത്തേക്ക് പരിശുദ്ധാത്മാ അഭിഷേകം. അഭിഷേകം.
അഭിഷേകം പകരണമേ, ആത്മാവേ കനിയണമേ, അഭിഷേകം പകരണമേ.
രണ്ട് കരങ്ങളും ശിരസിൽ കമഴ്ത്തി വെച്ച് കണ്ണടച്ച് പാടിക്കേ. എന്നിലത് സംഭവിക്കട്ടെ. അഗ്നിജ്വാല പോലെ,
അഗ്നിജ്വാല പോലെ ഇടിമുഴക്കം പോലെ, അഗ്നിജ്വാല പോലെ ഇടിമുഴക്കം പോലെ.
ഇടിമുഴക്കം പോലെ, അഗ്നിനാ മേഘം ഉയരുന്നതുവരെ അവർ കൂടാരത്തിൽ തന്നെ വസിച്ചു. മേഘം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൻ്റെ ഒരു വാഗ്ദാനമാണത്, ദൈവ സാന്നിധ്യമാണത്. ദൈവം പറയാതെ അവരനങ്ങിയില്ല, ദൈവം പറയാതെ അവർ യാത്ര തിരിച്ചില്ല, ദൈവം പറഞ്ഞ സ്ഥലത്ത് അവർ യാത്ര നടത്തി. കർത്താവേ, എൻ്റെ ജീവിതത്തിലും അങ്ങ് പറയുന്നതനുസരിച്ച് ഞാൻ ജീവിച്ചോളാം. തീരുമാനമാണ്. ഓരോ വ്യക്തിയും തീരുമാനമെടുക്കണം. കർത്താവ്, ഇതെന്നിൽ സംഭവിക്കട്ടെ, ഈ പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം എൻ്റെ മേൽ ഇത് സംഭവിക്കട്ടെ. അങ്ങയെ അനുസരിക്കാനുള്ള തീരുമാനം, എൻ്റെ തോന്നലുകളല്ല, അങ്ങയെ അനുസരിക്കാനുള്ള തീരുമാനം. ആ വലിയ വിശ്വാസത്തിൽ നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. കർത്താവ് എന്നെ ബലപ്പെടുത്തട്ടെ. ആ വലിയ ആഗ്രഹത്തോടെ ഒന്ന് പ്രാർത്ഥിച്ചേ.
ആരാധന, ആരാധന, യേശുവേ ആരാധന.
ആരാധന, ആരാധന, യേശുവേ ആരാധന.
റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.